ഈ സിറ്റി മുഴുവൻ നീ ഒറ്റയ്ക്ക് കാക്കുന്നത് അത്ഭുതം തന്നെയാണ് പീറ്റർ. അതിന് നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു പീറ്റർ. നിനക്കെന്നെ വിശ്വസിക്കാം പീറ്റർ. കാരണം ഞാൻ നിന്റെ സുഹൃത്താണ്, ശത്രുവല്ല.
ഏയ്! ആ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയാൽ നല്ല പ്രായം തോന്നുമായിരുന്നു. പക്ഷേ കെട്ടിടങ്ങളിൽ നിന്ന് കെട്ടിടങ്ങളിലേക്ക് ചാടുന്ന അയാളുടെ ചടുലമായ വേഗം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അയാൾ എനിക്ക് പിടിതരാതെ കെട്ടിടങ്ങളിൽ നിന്ന് കെട്ടിടങ്ങളിലേക്ക് ചീറ്റപ്പുലിയെ പോലെ ചാടുകയായിരുന്നു. പിന്നാലെ ഞാനും. ഹേയ്, നിങ്ങൾ ആരാണെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ?
പീറ്റർ, എന്റെ പേര് ഇസിഗേൽ എന്നാണ്. ഞാൻ നിന്നെ സഹായിക്കാനായിട്ട് വന്നതാണ്. നിനക്കേതായാലും എന്റെ സഹായം കൂടിയേ തീരൂ എന്നെനിക്ക് തോന്നുന്നു. കാരണം വലിയ ആപത്തുകളെ ഒറ്റയ്ക്ക് നേരിടാൻ നിനക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായേക്കും. ഏയ് പീറ്റർ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിനക്ക് എങ്ങനെയാണ് ഈ ശക്തികൾ കിട്ടിയത്?
എനിക്ക് ഒരു റേഡിയോ ആക്റ്റീവ് സ്പൈഡറിന്റെ കടിയേറ്റതോടെയാണ് ഈ ശക്തികളെല്ലാം ലഭിച്ചത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ പീറ്റർ, നിനക്കത് തെളിയിക്കാൻ പറ്റുമോ? പീറ്റർ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുന്നതെല്ലാം നമ്മൾ വിശ്വസിക്കാറുമുണ്ട്. പക്ഷേ നിനക്ക് ഉറപ്പുണ്ടോ ആ സ്പൈഡറിന്റെ കടിയേറ്റതോടുകൂടിയാണ് നിനക്ക് ഈ ശക്തികൾ മുഴുവൻ കിട്ടിയതെന്ന്? നിനക്കത് തെളിയിക്കാൻ പറ്റുമോ?
അയാൾ പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ എന്റെ ആ നോട്ടം കണ്ടിട്ടായിരിക്കണം അയാൾ പറഞ്ഞു തുടങ്ങി.
പീറ്റർ, ഇന്ന് ഞാൻ നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. അത് ഒരുപക്ഷെ നീ നിന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരിക്കില്ല. ആ റേഡിയേഷൻ ഏറ്റതോടെയാണോ ആ സ്പൈഡർ നിനക്ക് ശക്തികൾ തന്നത്? അതോ അതിനു മുമ്പ് ആ സ്പൈഡറിന് ആ ശക്തികൾ ഉണ്ടായിരുന്നോ? ആ എട്ടുകാലി നിന്നെ കടിച്ചത് ഒരുപക്ഷെ നിയോഗമായിരിക്കാം. പക്ഷേ റേഡിയേഷൻ സംഭവിച്ചത് മൂലം അത് ചത്തുപോവുകയും ചെയ്തു, ശരിയല്ലേ?
സത്യത്തിൽ ഞാൻ ഭയന്നുപോയി. ഇസിക്കേൽ പറഞ്ഞത് വളരെ ശരിയായിരുന്നു. കാരണം ഞാൻ ആ ചോദ്യം എന്നോട് പോലും ചോദിച്ചിട്ടില്ലായിരുന്നു.
ഗുഡ് ബൈ സ്പൈഡർമാൻ, ഞാൻ പോവുകയാണ്. പക്ഷേ ഞാൻ തിരിച്ചു വരും.
ഹേയ്, നിങ്ങൾ! എനിക്ക് എന്തെങ്കിലും പറയാൻ ഇടതരും മുമ്പ് അയാൾ അവിടെ നിന്ന് കെട്ടിടങ്ങളിൽ നിന്ന് കെട്ടിടങ്ങളിലേക്ക് ചാടിച്ചാടി മറഞ്ഞു. പക്ഷേ എന്റെ മനസ്സിലേക്ക് ഒരായിരം ചോദ്യങ്ങളുടെ കൂമ്പാരമെടുത്ത് ഇട്ട ശേഷമാണ് അയാൾ പോയത്. ഞാൻ അവിടെ നിന്ന് നീങ്ങി.